എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മളിപ്പോൾ പറയാനായിട്ട് വന്ന കാര്യമെന്ന് വെച്ചാൽ, ഇപ്പോൾ കുറേ നാളായിട്ട് നമ്മൾ ആരും ചർച്ച ചെയ്യാത്ത, സംസാരിക്കാത്ത ഒരു കാര്യമാണ് നമ്മുടെ ഷാജിദ ഷാജിയെ കുറിച്ചിട്ട്. അവരെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ സംസാരിക്കാനായിട്ട് വന്നിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, കാര്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ചെറിയ വീഡിയോ ക്ലിപ്പ് കാണിച്ചു തരാം. അതിനുശേഷം നമുക്കതേക്കുറിച്ച് സംസാരിക്കാം.
എന്നാൽ എൻ്റെ ഇക്കാൻ്റെ ഫോണ് ഇക്കാൻ്റെ ഫോണ് അവിടെ സ്റ്റേഷനിൽ ഒരു അഞ്ച് മാസം വെച്ചിട്ടുണ്ടായിരുന്നു. ഇക്കാൻ്റെ ഫോണിലത്തെ മെസ്സേജസുകൾ, ഇക്കാൻ്റെ ഫോൺ ഞാൻ കൊടുത്തു. പക്ഷെ അതിലത്തെ മെസ്സേജുകൾ, അതിലെ മെസ്സേജുകൾ നമുക്ക് എടുക്കാൻ പറ്റും. അത് ഞാൻ എടുത്തു. അതിൽ കുറേ മെസ്സേജുകൾ കണ്ടു. അതിലത്തെ ഒരു പെണ്ണിൻ്റെ മെസ്സേജ് ഞാൻ കണ്ടു. ഇക്ക മരിക്കണതിൻ്റെ ഒരു ഒരു മാസം മുന്നോട്ട് അയച്ച മെസ്സേജുകളാണ്. അന്ന് തന്നെ ഞാൻ റീൽസ്, യൂട്യൂബ് ചാനൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ മറച്ചു വെക്കണില്ല. ഒരു എൻ്റെ ലൈവിൽ എപ്പോഴും കയറി വരുന്ന ഒരു പെണ്ണുണ്ടായിരുന്നു, ഒരു ഷെമി എന്ന് പറഞ്ഞൊരു അക്കൗണ്ടിൽ നിന്ന് എൻ്റെ ലൈവിൽ എപ്പോഴും കയറി വരുമായിരുന്നു. ഞാൻ ഇൻസ്റ്റാഗ്രാമിലാണ് ലൈവ് ഇടുക. അപ്പോൾ യൂട്യൂബിൽ ലൈവ് നമ്മൾ അത്ര യൂട്യൂബ് ചാനൽ അത്ര ഉണ്ടായിരുന്നില്ല. യൂട്യൂബ് ചാനലിൽ നമ്മൾ എന്താ പറയുക, സബ് അത്ര ഉണ്ടായിരുന്നില്ല. ഇൻസ്റ്റയിൽ ഉണ്ടായിരുന്നു. ഇൻസ്റ്റയിൽ ഹൺഡ്രഡ് കെ ഒക്കെ കഴിഞ്ഞിട്ടുള്ള ടൈമിൽ ഞാൻ ലൈവ് ഇടയ്ക്കിടയ്ക്ക് ലൈവ് വരുമായിരുന്നു. അതിലൊരു പെണ്ണ് ഷെമി പറഞ്ഞ ഒരു അക്കൗണ്ടിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് കയറി വന്നിട്ട് എന്നോട് ഒരു ഗ്രൂപ്പിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യ്, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുമെന്ന് പറയലുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഏത് ഗ്രൂപ്പിലും ജോയിൻ ആയിട്ടില്ല കേട്ടോ. അതിന്റെ ദേഷ്യത്തിൽ അവള് എൻ്റെ ഫ്രണ്ട്സുകൾ ഇങ്ങനെ ഈ പെണ്ണ് ഇടയ്ക്കിടയ്ക്ക് കയറി വന്നിട്ട് ഒരു ഗ്രൂപ്പിന്റെ ലിങ്ക് ഇടായിരുന്നു. ആ ലിങ്കിൽ ജോയിൻ ചെയ്യ് ജോയിൻ ചെയ്യുന്ന ഇൻസ്റ്റയിൽ ഇങ്ങനെ വന്ന് പറയായിരുന്നു. പക്ഷെ ഞാൻ ഇൻസ്റ്റയിൽ ഇതുവരെ ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതുവരെ അതിൽ ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇവളെന്താ ചെയ്തിരിക്കുന്നത് വെച്ചാൽ, എറണാകുളത്ത് എൻ്റെ ഒരു കൂട്ടുകാരി ജംഷി ഉണ്ട്. ജംഷി എൻ്റെ ഇൻസ്റ്റാ ഫ്രണ്ടാണ്. അവളുടെ ഹസ്ബൻഡും മക്കളൊക്കെ എന്നായിട്ട് കോൺടാക്ട് ഉള്ള ഒരാൾക്കാരാണ്. അപ്പോൾ അവളിടയ്ക്ക് നമ്മളെ എൻ്റെ ലൈവിൽ കയറിയിട്ട് ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടാണ് ഇടയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നത് ലൈവ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇവള് കയറി വന്നിട്ട് അവൾക്ക് മനസ്സിലായി ജംഷി എന്ന് പറഞ്ഞത് എൻ്റെ ഫ്രണ്ടാണ്. അതുപോലെ തന്നെ റംല പറഞ്ഞൊരു, ഇപ്പൊ ഇന്നാളിങ്ങനെ മരിച്ച കാദർക്ക മരിച്ചു പറഞ്ഞില്ലേ, ആ കാദർക്കാന്റെ മകളാണ് റംല. റംല എൻ്റെ ഫ്രണ്ടാണ്. ഒന്നാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെ കൂടെ പഠിച്ച ഒരു ഫ്രണ്ടാണ്. അപ്പൊ അവളും ഈ ലൈവിൽ ഇടയ്ക്കിടയ്ക്ക് കയറി വന്നിട്ട് അവൾ ലൈവിൽ മുഖം കാണിച്ചിട്ട് സംസാരിക്കില്ല, മെസ്സേജ് ഇടായിരുന്നു. അപ്പൊ ഈ പറയുന്ന റംലാനി എൻ്റെ ആ ജംഷിനി ഞാൻ എടുത്തെടുത്ത് പറയായിരുന്നു. ജംഷിനെ പിന്നെ അവൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ ഇടയിൽ ആ ഇടയിൽ പറഞ്ഞ ഇപ്പോഴല്ലാത്ത രണ്ട് കൊല്ലം ഇക്ക മരിക്കുന്നതിന് മുന്നത്തെ കഥയാണ് പറയുന്നത്. അപ്പൊ ഈ ലൈവിൽ കയറി വരുമ്പോൾ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഈ ഗ്രൂപ്പ് ലിങ്ക്, ഒരു ലിങ്ക് അവൾ ആഡ് ചെയ്യുന്നുണ്ടായിരുന്നു നമ്മുടെ ലൈവിൽ. പക്ഷെ ആ ലിങ്കിൽ ഞാൻ ഇതുവരെ തൊട്ടിട്ടില്ല. പക്ഷെ ആ ലിങ്ക് എങ്ങനത്തെ ലിങ്കാണെന്ന് മറ്റേ വേറെ തരത്തിൽ ലൈവ് ഇടുന്ന ലിങ്കാണ്. വേറെ തരത്തിൽ പറഞ്ഞാൽ മോശം രീതിയിൽ ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് ഇടുന്ന ആൾക്കാരാണ്. പക്ഷെ ഫേക്ക് അക്കൗണ്ടാണ്. പക്ഷെ അതെനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എൻ്റെ ഇക്കാൻ്റെ ഫോണിലെ മെസ്സേജസുകൾ കണ്ടപ്പോഴാണ് മനസ്സിലായത് എൻ്റെ ഇക്കാനായിട്ട് ചാറ്റ് ഉണ്ടായിരുന്നു. എൻ്റെ റീൽസുകൾ എടുത്തിട്ട് എൻ്റെ ഇക്കാനോട് ഇത് എൻ്റെ റീൽസിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തിട്ട് ഇക്കാക്ക് അയച്ചു കൊടുത്തിട്ട്, ഇത് നിന്റെ വൈഫല്ലേ, നിന്റെ വൈഫിന് നിനക്ക് ജീവനല്ലേ, നിങ്ങൾ നല്ല രീതിയിൽ സ്നേഹിച്ച് കഴിയണല്ലേ. ഇവിടെ എന്നിട്ടൊരു ആപ്പ് ഇട്ടത് എന്താണെന്ന് വെച്ചാൽ, ഇത് അയച്ചപ്പോൾ ഇക്ക ആ അതേന്ന് ഇക്ക പറഞ്ഞിരിക്കുന്നു. അപ്പൊ എങ്ങനെയാണ് ഇവളുടെ പരിചയം എന്ന് ചോദിച്ചിരിക്കുന്നു. എന്നെ എങ്ങനെയാണ് പരിചയം എന്ന് എൻ്റെ ഇക്ക ചോദിച്ചിരിക്കുന്നു. അപ്പൊ അവള് അവൾക്ക് ഇക്ക കുറേ തവണ കോൾ വിളിച്ചിട്ടുണ്ട്. അവൾ കോൾ എടുത്തിട്ടില്ല. ഇൻസ്റ്റാഗ്രാം കോളാണ് വിളിച്ചിരിക്കുന്നത്, എടുത്തിട്ടില്ല. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇവളോട് ലൈവൊക്കെ കാണലുള്ള ആളാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്താ പറയാ, അതൊക്കെ തെളിവ് എൻ്റെ അടുത്ത് ഉണ്ട് കേട്ടോ. യൂട്യൂബിൽ ഞാൻ ഇടാത്തതാണ് ആ തെളിവ്. മെസ്സേജ് ഉണ്ടാണ്ടിരിക്കണം, മെസ്സേജുകൾ എൻ്റെ അടുത്തുണ്ട്, ആ തെളിവ് എൻ്റെ അടുത്തുണ്ട്. ഷെമി പറഞ്ഞ അക്കൗണ്ടിൽ നിന്ന് വന്ന് പെണ്ണിന്റെ വോയിസ് അടക്കം ഉണ്ട് കേട്ടോ. വോയിസ് റെക്കോർഡ് വരെ ഉണ്ട്. പെണ്ണാണെന്ന് മനസ്സിലാവാൻ അവളുടെ വോയിസ് കൊണ്ടാണ് മനസ്സിലായത്. അപ്പൊ അത് ഞാൻ മനസ്സിലാക്കിയിട്ട് കേസിന്റെ പിന്നാലെ പോവാത്ത എന്താന്ന് പറഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസ് ഇനിയും കിട്ടാനുണ്ട്. ആ ഡീറ്റെയിൽസ് ഒക്കെ ഒന്നും കൂടി ഒന്ന് കിട്ടട്ടെ. ആരാണ് ഇതിന്റെ പിന്നിൽ കളിച്ചതെന്ന് എനിക്കറിയണം. എൻ്റെ ഇക്കാനെ ഇല്ലാണ്ടാക്കിയവരെ ഞാൻ കണ്ടുപിടിക്കും. എന്തിനാണ് ഇക്ക അങ്ങനെ ചെയ്തതെന്ന് ഡീറ്റെയിൽസ് ആയിട്ട് ഞാനത് അറിയും. അത് അറിഞ്ഞു പറഞ്ഞാൽ ആരേത് അവളാണെങ്കിലും പിടിക്കും പറഞ്ഞാൽ പിടിക്കും, അത് ഉറപ്പാണ്. എൻ്റെ മക്കളെ എത്തിയുമാക്കിയിട്ടുണ്ടെങ്കിൽ അവളെ ഞാൻ വെറുതെ വിടില്ല. ഓക്കെ, എൻ്റെ ഞാൻ എന്നിട്ട് ആ മെസ്സേജ്
അപ്പൊ shajitha shaji ഇപ്പോ വന്നിരിക്കുന്നത് എന്താന്ന് വെച്ചാല് പുള്ളിക്കാരത്തി പറയുന്നത് പുള്ളിക്കാരത്തിയുടെ ഹസ്ബൻഡിനെ പറ്റിയിട്ടാണ്. ഹസ്ബൻഡ് മരണപ്പെടാനുണ്ടായ കാരണങ്ങളൊക്കെ ഇപ്പൊ അതേ കെട്ടിച്ചമച്ചോണ്ട് വന്നിരിക്കുകയാണ്. അതിൽ എത്രത്തോളം വാസ്തവമുണ്ട് ഇല്ല എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും അവർ പറയുന്നത് മരണപ്പെട്ടു പോയ കബീർ എന്ന് പറയുന്ന അവരുടെ ഭർത്താവിന് ഒരു സ്ത്രീയുമായിട്ട് ചാറ്റും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അവരിതുവരെ അത് ആരുടെടുത്തും പുറത്ത് പറഞ്ഞിട്ടില്ല. എന്നാൽ അവരിതിപ്പോ എല്ലാവരോടും പുറത്ത് തുറന്ന് പറയുകയാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഏതൊക്കെയോ ലിങ്ക് വഴിയോ ആപ്പ് വഴിയോ ഇവർക്ക് എന്തൊക്കെയോ മെസ്സേജ് വന്നു ആ ഒരു ആപ്പിൽ കയറാൻ പറഞ്ഞെന്നോ അങ്ങനെയൊക്കെ കുറെ സംഭവങ്ങളൊക്കെ നമ്മുടെ ഷാജിദ പറയുന്നുണ്ട്. അപ്പോൾ ഷാജിദ പറയുന്ന കുറച്ചുകൂടി കാര്യങ്ങൾ കേൾക്കാം.
ഇതിന്റെ ഇടയിൽ ആരെങ്കിലും ആണ് കളിച്ചിരിക്കണമെങ്കിൽ അത് ഫുൾ ഡീറ്റെയിൽസ് എനിക്ക് കിട്ടിയിട്ടില്ല. ഇനി ഡീറ്റെയിൽസ് കുറച്ചും കൂടി കിട്ടാനുണ്ട്. ആ ഡീറ്റെയിൽസും കൂടി കിട്ടട്ടെ. ഏതവനാണ്, ഏത് ഗൾഫിലത്തവനാണ്, ശരി, അങ്ങനെ ഗൾഫിലത്തെ ഒരാളുണ്ട്. അങ്ങനെ എൻ്റെ ആ മൊബൈൽ എൻ്റെ കയ്യിലും ഇപ്പോൾ എൻ്റെ ഫോൺ ഞാൻ കൊടുക്കാണ്ട് വെച്ചിരിക്കുന്നത് ആ ഒരു തെളിവിന് വേണ്ടിയിട്ടാണ്. എൻ്റെ ഫോൺ ഓപ്പോ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന ആ ഫോൺ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. ഞാനത് തെളിവ് എൻ്റെ ഇക്ക മേടിച്ച ഫോണാണ് എനിക്കത്. അതിൽ ഞാൻ തെളിവിന് വേണ്ടിയിട്ടാണ് അത് വിൽക്കുക. എത്ര കഷ്ടം വന്നിട്ട് ഞാനത് വിറ്റിട്ടില്ല. കാരണം എനിക്ക് അറിയണമായിരുന്നു. ഞാനിത് തെരഞ്ഞ് തെരഞ്ഞ് നടക്കുകയായിരുന്നു. ഇതിനിപ്പോൾ എന്താ പറയുക, റിയാക്ഷൻ വീഡിയോസ് ആൾക്കാർ ബാക്കിയുള്ളത് വളച്ചൊടിച്ച് എങ്ങനെയൊക്കെ വീഡിയോസ് ഇടുന്നത് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ നിങ്ങൾ അറിയണം, ഇതിൻ്റെ ഇടയിൽ കളിച്ച ഒരു പെണ്ണ്, ഒരാളുടെ ജീവിതം, അഞ്ചെത്തി മക്കൾ, അഞ്ചാളുടെ മക്കൾ, എന്നിട്ട് എല്ലാവരും പറഞ്ഞു നടന്നത് എന്താണ്? ഞാൻ കൊന്നു, എൻ്റെ ഒക്കെ മരിക്കുന്ന ടൈമിൽ ഞാൻ എൻ്റെ വീട്ടിലാണ്. ഈ ഒരു പ്രശ്നത്തിന്റെ പേരിലാണ് എൻ്റെ അടുത്ത് പ്രശ്നം തല്ലുകൂടുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. എന്നോട് തല്ലുകൂടായിരുന്നു, എൻ്റെ അടുത്ത് ഈ ഇതിനെ പറ്റിയിട്ട് ചോദിച്ചിട്ട് തല്ലുകൂടായിരുന്നു. പക്ഷേ ഇതിന്റെ ഡീറ്റെയിൽ ഫുള്ള് ഞാൻ അറിഞ്ഞിട്ടില്ല. എങ്ങനെ ഇതിന് വേണ്ടിയിട്ടാണ് എൻ്റെ അടുത്ത് തല്ലുകൂടുന്നത്, അല്ലെങ്കിൽ ഇതാണ് കാര്യം ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇത് ഈ ഡീറ്റെയിൽസ് ഇക്കാൻ്റെ മെസ്സേജ് കാര്യങ്ങൾ ഇൻസ്റ്റാഗ്രാം ചെക്ക് ചെയ്തപ്പോഴാണ് ഇക്കാക്ക് വന്ന മെസ്സേജസ് കാര്യങ്ങളൊക്കെ കണ്ടത്. അപ്പോൾ അത് ഫുൾ ആയിട്ടുള്ള ഡീറ്റെയിൽസ് ഞാൻ എടുത്തതിന് ശേഷം ഇതേ യൂട്യൂബിൽ ഞാൻ അപ്ലോഡ് ചെയ്യും. പിന്നെ ആരാണ് എന്താണെന്ന് ഞാൻ കണ്ടുപിടിക്കും. എന്തായാലും എൻ്റെ മക്കളുടെ ഉപ്പ പോയി, ആര് പിരികേറ്റിയിട്ടാണെങ്കിലും എൻ്റെ ഇക്ക ചെയ്തത് തെറ്റാണ്, ഒന്ന് അന്വേഷിക്കായിരുന്നു, അല്ലെങ്കിൽ എന്നെ പറ്റി അന്വേഷിക്കായിരുന്നു. എൻ്റെ കാര്യങ്ങൾ ഇക്ക പതിനഞ്ച് കൊല്ലം കൂടെ നിന്ന് ഈ അഞ്ച് മക്കളെ പോറ്റി ഞാൻ എന്തൊക്കെ കഷ്ടങ്ങൾ അനുഭവിച്ച് അവരുടെ കൂടെ നിന്നിട്ടുണ്ടറിയോ. എന്നിട്ട് ഒരുത്തി വന്നൊരു മെസ്സേജ് ഇടുമ്പോഴേക്കും അവളുടെ വാക്കും കേട്ടിട്ട് ഈ പണി ചെയ്തിരിക്കണമെങ്കിൽ ഏഹ് ഇതിനെ പറ്റി പിന്നെ വേറെ ഒന്നും എനിക്ക് പറയാനില്ല. കാരണം നമ്മൾ അത്രയും സപ്പോർട്ടായിട്ട് കൂടെ നിന്ന ആളാണ്. അത്രയും സപ്പോർട്ടായിട്ട് നമ്മൾ ഈ അഞ്ച് മക്കളൊക്കെ പ്രസവിക്കണ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ആ ഒരു മനുഷ്യന്റെ ഇഷ്ടത്തിന് വേണ്ടി നമ്മൾ കൂടെ നിന്ന ആള് നമ്മളെ ഒരൊറ്റ നിമിഷം കൊണ്ടാണ് എൻ്റെ എൻ്റെ കാൻ ഇല്ലാണ്ടാക്കിയിരിക്കുന്നത്. ഒരൊറ്റ നിമിഷം ഒരു മെസ്സേജ്, ആ ഒരു മെസ്സേജിന്റെ കാര്യത്തിലാണ് എൻ്റെ കാൻ ഇല്ലാണ്ടാക്കിയിരിക്കുന്നത്. അത് ഏതൊരുത്തി ഇല്ലാണ്ടാക്കിയാലും ഞങ്ങളുടെ സന്തോഷം കെടുത്തിയിട്ടുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ ഈ ഈ കോടതിയിൽ നിങ്ങൾ, ഈ ദുനിയാവിന്റെ കോടതിയിൽ ചിലപ്പോൾ നിങ്ങൾ രക്ഷപ്പെട്ടേക്കാം. പടച്ചോന്റെ കോടതിയിൽ ഒരിക്കലും രക്ഷപ്പെടില്ല നിങ്ങൾ. അത് ഞാൻ നിങ്ങളുടെ ഇപ്പൊ ഈ നിങ്ങളൊക്കെ സാക്ഷി നിർത്തിയിട്ട് പറയണേ, എൻ്റെ കാനെ ഞാൻ കൊന്നു ഞാൻ കൊന്നു എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എനിക്ക് കൊല്ലേണ്ട ആവശ്യമില്ല. ഞങ്ങൾ ജീവിച്ചത് അങ്ങനെയാണ്. ഞങ്ങൾ അത്രയും ഞങ്ങളെ കണ്ടിട്ട് അസൂയപ്പെട്ട ആൾക്കാരുണ്ട്, ഞങ്ങളെ കണ്ട് അസൂയപ്പെട്ട ആൾക്കാരുണ്ട്, ഞങ്ങളുടെ ജീവിതം കണ്ടിട്ട്. അങ്ങനെയൊക്കെ ഞങ്ങൾ ജീവിച്ച എൻ്റെ ഇക്കാനെ ഇല്ലാണ്ടാക്കിയ ആൾക്കാരുണ്ട്. ഈ ദുനിയാവിൽ നിങ്ങൾ രക്ഷപ്പെടും, പക്ഷെ പടച്ചോന്റെ കോടതിയിൽ നിങ്ങൾ ഒരിക്കലും രക്ഷപ്പെടില്ല, പെടാൻ പോണില്ല. അത് ഞാൻ ഇവിടെ വെച്ച് പറയാം. എൻ്റെ മക്കളതാ, എൻ്റെ മോനെ നിർത്തി സാക്ഷി നിർത്തിയിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാണ്, അങ്ങനെ ഒരു തെറ്റ് ഞാൻ ചെയ്തിട്ടില്ല. എൻ്റെ ഇക്കാനെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. എൻ്റെ ഇക്കാനെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ആ മനുഷ്യനെ പിരികേറ്റിട്ട് ആ മനുഷ്യനെ എന്താ പറയുക, ഇക്കാക്ക് എന്നോട് ചോദിക്കാനും എൻ്റെ അടുത്ത് തല്ലു ഇതിനെ പറ്റിയിട്ടാണ് തല്ലുകൂടുന്നത് എനിക്കറിയില്ല. പിന്നെ ഞാനൊരു കാര്യം, ഇക്കാൻ്റെ ഫോൺ ഞാൻ ചെക്ക് ചെയ്യാറേ ഇല്ല. ഇക്ക കൊടുന്ന ടേബിൾ വെച്ചാൽ ആ ടേബിൾ എൻ്റെ ഫോൺ എടുത്ത് എപ്പോഴും നോക്കും. കാരണം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഇടുന്നതുകൊണ്ട് കമൻറ്റ് നോക്കും, ആരൊക്കെ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട് നോക്കും, ഇക്കാക്ക് പറ്റാത്ത മെസ്സേജ് ഉണ്ടെങ്കിൽ ഇക്ക ഡിലീറ്റ് ചെയ്ത് കളയും. അങ്ങനെയൊക്കെ ചെയ്യുന്ന മനുഷ്യനാണ്. പക്ഷേ ഈ മെസ്സേജ് മാത്രം ഞാൻ കണ്ടിട്ടില്ല. ഈ മെസ്സേജ് ഞാൻ കണ്ടിട്ടില്ല. ഈ മെസ്സേജ് ഞാനിപ്പോൾ എൻ്റെ ഇക്കാൻ്റെ ഇൻസ്റ്റാഗ്രാം ചെക്ക് ചെയ്ത് ഇക്കാൻ്റെ അക്കൗണ്ട് എടുത്ത് നോക്കിയപ്പോഴാണ് എനിക്കിത് മനസ്സിലായി, ഇങ്ങനത്തെ മെസ്സേജുകൾ വന്നിട്ടുണ്ട്. അതിൻ്റെ ടെൻഷനിൽ അതിൻ്റെ ആ ഒരു ഇതിലാണ് അന്ന് ഇക്ക അത് ചെയ്തിരിക്കുന്നത്. എന്നിട്ടും എന്നോട് അതിൻ്റെ ഒരു ദേഷ്യം കാണിക്കും. എന്നോട് ഇങ്ങനെ അതിനെക്കുറിച്ച് പറയായിരുന്നു, എന്ത് ആരെങ്കിലും നിനക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നാ, അങ്ങനെ അതിനെക്കുറിച്ച് ചോദിക്കായിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു മനസ്സ് കനൽ ഉള്ളിലിട്ടിട്ടാണ് പോയിരിക്കുന്നത് എനിക്ക് അറിയില്ലല്ലോ. ഇങ്ങനത്തെ ഒരു വലിയൊരു കനലിട്ടിട്ടാണ് എന്നെ വിട്ട് പോയിരിക്കുന്നത്. ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ അറിഞ്ഞതാണ് എന്നെ ഇത് സംഭവിക്കില്ല, ഒരിക്കലും.
അപ്പോൾ എനിക്ക് ഷാജിദയോട് ഒരുപാടൊന്നും പറയാനില്ല. പക്ഷെ എനിക്ക് ആ ഒരു കുട്ടിയോട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഭർത്താവ് മരിച്ചിട്ട് ഒരുപാട് വർഷമായി, രണ്ടോ മൂന്നോ വർഷമായി എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇനി ഒരു വർഷമായാലും ആറ് മാസമായാലും ഇനി എത്ര നാളോ ആവട്ടെ ഭർത്താവ് മരിച്ചിട്ട്, നിങ്ങൾക്ക് അഞ്ച് കുഞ്ഞുങ്ങളുണ്ട്, നല്ല കുട്ടികൾ, നല്ല മിടുക്കന്മാരായ അഞ്ച് ആൺകുട്ടികളെയാണ് നിങ്ങൾക്ക് ദൈവം തന്നത്. ആ കുഞ്ഞുങ്ങളെ നോക്കി സന്തോഷമായിട്ട് ജീവിക്കേണ്ടതിന് പകരം ഓരോ ദിവസം തോറും നാളെ എന്ത് വിവാദത്തിലേക്ക് തലവെച്ച് കൊടുക്കണം, മറ്റന്നാ എന്ത് വിവാദത്തിലേക്ക് തലവെച്ച് കൊടുക്കണം എന്നിങ്ങനെ ചിന്തിച്ച് ഓരോരോ പ്രശ്നങ്ങൾ സ്വയം വലിച്ച് തലമണ്ടയ്ക്കകത്തോട്ട് വയ്ക്കാണ്ട് മര്യാദയ്ക്ക് കുട്ടികളുടെ കാര്യമൊക്കെ നോക്കി ജീവിക്കാനായിട്ട് നോക്ക്. നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് അല്ലെങ്കിൽ ഒരു മൂത്ത സഹോദരി എന്ന നിലയിൽ പറയുന്നതായിട്ട് കൂട്ടിയാൽ മതി. സംഭവം എന്താന്ന് വെച്ചാൽ, നിങ്ങൾ വായിൽ നിന്നും ഇങ്ങനെ ഓരോന്ന് ഇറക്കി വിടുന്നതാണ് മറ്റുള്ളവരെടുത്ത് വെച്ചിട്ട് റിയാക്ട് ചെയ്യുന്നത്. എന്തിനാണ് വെറുതെ ഇടയ്ക്ക് വെച്ചിട്ട് നിങ്ങളുടെ സംസാരങ്ങൾ രീതി ഒക്കെ വെച്ചിട്ട് നമ്മൾ എല്ലാവരും ഒരുപാട് റിയാക്ഷൻ വീഡിയോകൾ ചെയ്തിട്ടുള്ളതാണ്. നിങ്ങളെ കുറിച്ചിട്ട് ഒരുപാട് റിയാക്ട് ചെയ്തിട്ടുണ്ട് എല്ലാവരും. പക്ഷേ ഇപ്പോൾ വീണ്ടും വീണ്ടും അതിനുള്ള അവസരം കൊടുക്കാതിരിക്കുക. ഇപ്പൊ നിങ്ങളെ പറ്റിയിട്ട് ഒരു വിവാദവും ആർക്കും പറയാനില്ല. അപ്പൊ നിങ്ങൾ മാനമായിട്ട് ഇപ്പോൾ കുക്കിംഗ് വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ മാന്യമായ രീതിയിൽ ആരെയും തെറി പറയാതെയും ഉമ്മയുടെ കുറ്റം പറയാതെയും സഹോദരിമാരെ കുറ്റം പറയാതെയും നല്ല രീതിയിൽ വീഡിയോകളൊക്കെ ആയിട്ടും ലൈവൊക്കെ ആയിട്ടും കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ പോകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ എന്തിനാണ് വീണ്ടും വീണ്ടും ഓരോരോ ഊരാ കുടുക്കുകളിലേക്ക് ചെന്ന് തലവെച്ച് കൊടുക്കുന്നത്? അതുകൊണ്ട് നഷ്ടം നിങ്ങൾക്ക് മാത്രമായിരിക്കും ഉണ്ടാവുന്നത്, മറ്റാർക്കും ഒരു നഷ്ടം ഉണ്ടാവില്ലടോ. അതാദ്യം മനസ്സിലാക്കുക. നിങ്ങൾക്ക് മാത്രമേ നഷ്ടമുണ്ടാവുള്ളൂ, മറ്റാർക്കും ഒരു പ്രശ്നവും ഇല്ല. മറ്റുള്ളവർക്ക് നിങ്ങളെ പരിഹസിക്കുന്ന പാകത്തിന് നിങ്ങൾ എന്തിനാണ് നിന്നു കൊടുക്കുന്നത്?
വലുതായി വരുന്ന കുഞ്ഞുങ്ങളല്ലേ, ആ കുഞ്ഞുങ്ങൾ പഠിക്കാനൊക്കെ പോകുന്ന സമയത്ത് സ്കൂളിലൊക്കെ അതുങ്ങളുടെ ഉമ്മ ഇങ്ങനെ വന്നിട്ട് ചാനലിൽ വന്നിട്ട് ഭർത്താവിൻ്റെ അത് മരണപ്പെട്ടു പോയ അവരുടെ ഉപ്പയുടെ അവിഹിതങ്ങളെ കുറിച്ചിട്ടും മോശം ചാറ്റുകളെ കുറിച്ചിട്ടൊക്കെ ചർച്ച ചെയ്യുമ്പോൾ മറ്റുള്ളവർ അതേക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആ കുട്ടികൾക്ക് അത് എന്തുമാത്രം അപമാനമാണെന്ന് ചിന്തിക്കാനുള്ള ബോധം നിങ്ങൾക്കില്ലേ? നിങ്ങൾ കുറച്ച് തലയിൽ കുറച്ച് വെള്ളം കോരി ഒഴിച്ച് കുറച്ച് വെളിവോടുകൂടി ചിന്തിക്കുക. വെളിവും വെള്ളിയാഴ്ച ഇല്ലാണ്ട് ഇങ്ങനെ സംസാരിക്കരുത്. എന്തെങ്കിലും ആ ഒരു മനുഷ്യൻ മരണപ്പെട്ടു ഖബറിലേക്ക് പോയി, അദ്ദേഹം അവിടെ സമാധാനമായിട്ട് കിടന്നോട്ടെ. എന്തിനാണ് വെറുതെ വിവാദങ്ങൾ ഉണ്ടാക്കുന്നത്? കബീർ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ മരണപ്പെട്ടു. ഇനി ആ ഒരു മനുഷ്യന്റെ ഭാവിയും ഭൂതവും വർത്തകാലവും ഒക്കെ ചെകഞ്ഞോണ്ട് പോവേണ്ട ആവശ്യമുണ്ടോ ഷാജിദ നിങ്ങൾക്ക്? അതായത് ഇവർ പറയുന്നത് എന്താന്ന് വെച്ചാൽ കബീറിന്റെ മരണത്തിനിടയായ ഒരു സ്ത്രീയുടെ ചാറ്റിങ്ങിനെ പറ്റിയിട്ടൊക്കെയാണ് പറയുന്നത്. അതിന് കുറെ തെളിവുകൾ അവർ ശേഖരിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ആ തെളിവുകളുമായിട്ട് അവർ പോലീസിനെ സമീപിക്കുമെന്നും നിയമപരമായിട്ട് മുന്നോട്ട് പോകും എന്നൊക്കെയാണ് ഈ ഒരു ഷാജിദ പറയുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഷാജിദയോട് എനിക്ക് സഹതാപം മാത്രമേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നും ചിന്തിക്കാണ്ട് ഒരു മുൻവിധിയുമില്ലാണ്ട് ഇങ്ങനെ ഓരോന്ന് വിളിച്ച് പറയുന്നതിൽ ആദ്യം നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, ഇടയ്ക്ക് വെച്ച് നിങ്ങൾ മൂക്കോളം നാറി നിന്നൊരു വ്യക്തിയാണ്. ഇപ്പോൾ ആ ഒരു നാറ്റമൊക്കെ വിട്ട് ആളുകളൊക്കെ നിങ്ങളെ നിങ്ങളുടെ ആ ഒരു പഴയ സംഭവങ്ങളും കാര്യങ്ങളും ഒക്കെ മറന്നു തുടങ്ങി. അങ്ങനെ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളെ കുഞ്ഞുങ്ങളുമായിട്ട് വളരെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകുന്ന ഈ ഒരു സമയത്ത് വെറുതെ എന്തിനാണ് അനാവശ്യമായിട്ടുള്ള വിവാദങ്ങളൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്? നിങ്ങളുടെ ഭർത്താവ് മരണപ്പെട്ട് കഴിഞ്ഞു. ആ ഒരു മനുഷ്യനെ അപമാനിക്കുന്ന രീതിയിൽ, ആ ഒരു മയ്യത്തിനെ പോലും അപമാനിക്കുന്ന രീതിയിൽ നിങ്ങൾ ദയവ് ചെയ്ത് ആ ഒരു മനുഷ്യനെ കുറിച്ചിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയാതിരിക്കുക. നിങ്ങൾ ഏതോ ഒരു സ്ത്രീയെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്, അല്ലെങ്കിൽ വേറെ ഏതോ ഒരു സ്ത്രീയെ അവർ നിങ്ങളുടെ ഭർത്താവിന്റെ മരണത്തിന് ഉത്തരവാദിയാണ്, അതുകൊണ്ട് അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്നൊക്കെയുള്ള രീതിയിൽ നിങ്ങൾ സംസാരിക്കുമ്പോഴും അവിടെ അപമാനിക്കപ്പെടുന്നത് നിങ്ങളുടെ ഭർത്താവാണ്, അല്ലാണ്ട് മറ്റാരുമല്ല. ഒപ്പം അപമാനിക്കപ്പെടുന്നത് നിങ്ങളുടെ കുഞ്ഞുങ്ങൾ കൂടിയാണ്. അതുകൊണ്ട് കുറച്ച് ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കുക, അല്ലാണ്ട് എന്തെങ്കിലും വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ട് എന്നുള്ള രീതിയിൽ നിങ്ങൾ സംസാരിക്കാതിരിക്കുക. അത് നിങ്ങൾക്ക് തന്നെയായിരിക്കും പിന്നീട് ദോഷമായിട്ട് വരുന്നത്. കുഞ്ഞുങ്ങളൊക്കെ വളർന്നു വന്നു കഴിഞ്ഞാൽ നമ്മളൊരു പൊടിക്ക് അടങ്ങണം, ഒരു പൊടിക്ക് അടങ്ങണം. അല്ലെങ്കിൽ ആ ഒരു കുഞ്ഞുങ്ങൾ തിരിഞ്ഞു നിന്ന് നമ്മളെ തന്നെ കൊത്തുന്ന ഒരു സമയം വരും. അതിനായിട്ട് നിന്ന് കൊടുക്കാതിരിക്കുക. പത്ത് മുപ്പത്തിമൂന്ന് വയസ്സായില്ലേ, തീരെ ചെറിയ കുട്ടിയൊന്നും അല്ലല്ലോ, നാലഞ്ച് കുട്ടികളുണ്ട്. ആ ഒരു കാര്യത്തിൽ ഈ ലോകത്ത് എത്രയോ മനുഷ്യർ കുഞ്ഞുങ്ങളില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ടെന്നറിയാമോ? അവിടെ ദൈവം നിങ്ങൾക്ക് അഞ്ച് കുഞ്ഞുങ്ങളെ, അഞ്ച് ആൺകുട്ടികളെ തന്ന് അനുഗ്രഹിച്ചു. എന്നിട്ട് നിങ്ങൾ ആ ഒരു കുഞ്ഞുങ്ങളെ മാനമായിട്ട് നോക്കാൻ നോക്ക്. നിങ്ങൾ വളരെ കഷ്ടപ്പെട്ട് നിങ്ങളുടെ മക്കൾക്ക് ഒന്നിനും ഒരു കുറവും വരുത്താതെ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നോക്കുന്നുണ്ട്, അത് നമുക്ക് എല്ലാം അറിയാം. പക്ഷേ ആ കുഞ്ഞുങ്ങൾക്ക് മാനക്കേട് ഉണ്ടാക്കാതിരിക്കുക.
അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് മാനക്കേട് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അവരുടെ ക്യാരക്ടറിനെ തന്നെ ബാധിക്കും. അത് നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക. മരണപ്പെട്ടു പോയവർ പോയി, വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിക്കി ചികഞ്ഞ് എടുത്ത് നിങ്ങൾ വെറുതെ സ്വയം നാണം കെടാനായിട്ട് നിൽക്കണ്ട. പിന്നീട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇത് ഞാൻ മനഃപൂർവ്വം ഷാജിദയെ അപമാനിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതല്ല. ഷാജിദയുടെ റിയൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പക്ഷേ ഷാജിദ ഷാജിദയുടെ ചാനലിൽ പറഞ്ഞ ഒരു കാര്യമാണ് കേട്ടത്. ഇടയ്ക്ക് വെച്ച് ഷാജിദയ്ക്ക് ഷാജിദയുടെ ഹസ്ബൻഡ് മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ ചെറിയ രീതിയിൽ ഡിപ്രഷൻ ഉണ്ടായി. അങ്ങനെ മെഡിസിനൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന ആളാണ്. പിന്നീട് മെഡിസിനൊക്കെ നിർത്തി. പിന്നീട് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് കുറച്ച് സമ്മർദ്ദത്തിലേർപ്പെട്ടു. കുറേ മാനസിക സമ്മർദ്ദങ്ങളും കാര്യങ്ങളും വിഷമങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ മെഡിസിൻ ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ചെറിയ ബുദ്ധിമുട്ട് ഷാജിദയ്ക്ക് ഉണ്ടായി. അപ്പോൾ ആ ഒരു സമയത്ത് ആ ഒരു വഴക്കും പ്രശ്നവും എന്നും ലൈവിൽ വന്നിട്ട് തെറിവിളി ഒക്കെ സമയം നടന്ന ആ ഒരു സമയമില്ലേ, ആ ഒരു സമയത്തിന്റെ കാര്യമാണ് ഷാജിദ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഷാജിദയോട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഷാജിദയ്ക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ മെഡിസിനൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഡോക്ടറെ കണ്ട് മെഡിസിനൊക്കെ കഴിക്കുക, ആരോഗ്യ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നമ്മളുടെ ആരോഗ്യം ക്ലിയർ ആയിട്ടിരുന്നാൽ മാത്രമേ നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് നോക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതൊക്കെ നല്ലത് തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ നിന്ന് നമുക്കൊരു വരുമാനം ഉണ്ടാവുന്നതും വളരെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അതിൻ്റെ പേരിൽ നമ്മൾ സ്വയം നമ്മൾ നാറുന്ന ഒരവസ്ഥയിലേക്ക് പോവാതിരിക്കുക. ഇവിടെ ഷാജിദയുടെ വായിൽ നിന്നൊരു വാക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ നാറ്റം അനുഭവിക്കുന്നത് ഷാജിദ മാത്രമല്ല, ആ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ആ കുഞ്ഞുങ്ങൾക്ക് വേദന ഉണ്ടാകുന്ന അല്ലെങ്കിൽ അവരുടെ ശിരസ് താഴ്ന്നു പോകുന്ന തരത്തിലുള്ള വർത്തമാനങ്ങളൊന്നും പറയാതിരിക്കുക. ഇപ്പോൾ ഞാനിത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്നെ തെറി വിളിക്കുന്നെങ്കിൽ വിളിക്കാം, നിങ്ങൾക്ക് ഞാൻ പറയുന്നത് അനുസരിക്കണമെങ്കിൽ അനുസരിക്കാം, ഇല്ലെങ്കിൽ തള്ളിക്കളയുക. പക്ഷേ എനിക്കിത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കൊരു വിഷമം തോന്നി. കാരണം നിങ്ങൾ വീണ്ടും നിങ്ങൾക്ക് ശരിക്കും ശരിയും തെറ്റും മനസ്സിലാവാത്തതാണോ, അതേ നിങ്ങൾ വെറും സ്വയം പൊട്ടിയായിട്ട് അഭിനയിക്കുന്നതാണോ എന്ന് മനസ്സിലാവുന്നില്ല. ശരിക്കും വിഷമം തോന്നി കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞു പോയ കാര്യങ്ങൾ, ആ ഒരു മനുഷ്യൻ ഇന്ന് ജീവനോടെ ഇല്ലല്ലോ, എന്തിനാണ് അയാളെ വീണ്ടും വീണ്ടും വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ജീവിക്കൂ, സന്തോഷമായിട്ട് ജീവിക്കൂ. അതാണ് എനിക്ക് ഷാജിദ ഷാജിയോട് പറയാനുള്ളത്. അപ്പോൾ ഇനി എന്നെ തെറി വിളിക്കാൻ ഷാജിക്ക് തോന്നുന്നെങ്കിൽ വിളിച്ചോളൂ, കുഴപ്പമൊന്നുമില്ല. ഒരു കുഞ്ഞനിയത്തി വിളിക്കുന്നതായിട്ട് കണ്ട് ഞാനങ്ങ് സമാധാനിച്ചോളാം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരും ഷാജിദയെ തെറി വിളിക്കാനായിട്ട് കമൻറ്റ് ചെയ്യരുത് പ്ലീസ്. അതെൻ്റെ ഒരു റിക്വസ്റ്റാണ്. ഇനി പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.